അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും donald trump അധികാരമേൽക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ലെന്ന് സ്ഥിരീകരണമായി. വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുക വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ജനുവരി ഇരുപതിനാണ് അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്ത trump അധികാരമേൽക്കുക. ഇതുവരെ കണ്ടതിൽ ഏറ്റവും അത്യാഡംബരത്തോടെയാകും trump അധികാരമേൽക്കുക. ട്രംപിന്റെ രണ്ടാം സ്ഥാനാരോഹണ ചടങ്ങിൽ ലോക നേതാക്കളുടെ നീണ്ട നിര തന്നെയുണ്ടാകും. ഇതുവരെ ക്ഷണിച്ച വിശിഷ്ടാതിഥികളുടെ പട്ടിക സംബന്ധിച്ച റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ പേരാണ് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപതിന് അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് വാഷിംഗ്ടൺ ഡി സിയിലെ യു എസ് ക്യാപിറ്റോളിൽ ആരംഭിക്കുക. അമേരിക്കയുമായി പലപ്പോഴും വാക്പോരിലേർപ്പെടാറുള്ള ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ തന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ trump ക്ഷണിച്ചതായും അദ്ദേഹം അത് അംഗീകരിച്ചേക്കുമെന്നുമാണ് സൂചന. അമേരിക്കയുടെ മുഖ്യ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളായ കമ്മ്യൂണിസ്റ്റ് നേതാവിന് നൽകിയ അസാധാരണമായ അപൂർവമായ ഓഫറായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ച ചൈനീസ് കമ്മ്യൂണിസ്റ്റ് നേതാവ് എത്തിയാൽ അതൊരു ചരിത്ര സംഭവമായിരിക്കും. ഈ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സ്ഥിരീകരണമാകും. അതേസമയം ഡൊണാൾഡ് ട്രംപിന് പ്രസിഡന്റ് സ്ഥാനം കൈമാറുന്ന ചടങ്ങിൽ തീർച്ചയായും പങ്കെടുക്കുമെന്ന് ജോ ബൈഡൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ പ്രസിഡന്റ് ചിട്ടയോടെ അധികാര കൈമാറ്റം ഉറപ്പാക്കണമെന്ന അമേരിക്കയിലെ പരമ്പരാഗത ശൈലി രണ്ടായിരത്തി ഇരുപതിൽ പ്രസിഡന്റായിരുന്ന donald trump തെറ്റിച്ചിരുന്നു. നിയുക്ത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡന് അധികാരം കൈമാറാതിരുന്ന ട്രംപിന്റെ നടപടി വലിയ വിവാദങ്ങൾക്കും സംഘർഷത്തിനുമൊക്കെ കാരണമായി. വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉയരുകയും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിലെ ക്യാപിറ്റോൾ കലാപത്തിനു വരെ കാരണമായിരുന്നു trump അധികാര കൈമാറ്റത്തിന് മടി കാട്ടിയത്. എന്നാൽ trump ചെയ്തതുപോലെ ഇക്കുറി താൻ ചെയ്യില്ലെന്ന് ബൈഡൻ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് ബൈഡൻ മാത്രമല്ല, നിലവിലെ പ്രഥമ വനിത ജിൽ ബൈഡനും ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളിൽ പങ്കെടുക്കുമെന്നാണ് white house അറിയിക്കുന്നത്. ജനുവരി ഇരുപതിന് അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് വാഷിംഗ്ടൺ ഡി സിയിലെ യു എസ് ക്യാപിറ്റോളിൽ ആരംഭിക്കുക. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിനു പുറമെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ക്ഷണിച്ച മറ്റു വ്യക്തികൾ U S president Joe Biden, ഹംഗറിയുടെ പ്രധാനമന്ത്രി Viktor Orban, Ukraine president Vladimir Zelensky, El Salvador president Nayib Bukele, Italian പ്രധാനമന്ത്രി Giorgia Meloni, Argentinian president Javier Milei തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. രണ്ടാം വരവിലെ സ്ഥാനാരോഹണത്തിൽ യുക്രൈൻ പ്രസിഡന്റിനെ trump ആദ്യം തന്നെ ക്ഷണിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സെലൻസ്കിയുടെ സാന്നിധ്യമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. ഇവർക്ക് പുറമെ മുൻ ബ്രസീലിയൻ പ്രസിഡന്റ് ജെയർ ബോൾസോനാരോയ്ക്കും തീവ്ര വലതുപക്ഷ ഫ്രഞ്ച് രാഷ്ട്രീയക്കാരനായ എറിക് സെമ്മറിനും ഭാര്യയ്ക്കും ഇതിനകം ക്ഷണം ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്ക് പുറമെ നിരവധി വ്യവസായ പ്രമുഖരും പ്രശസ്തരും ചടങ്ങിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. News desk Keralakaumudi.